ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ത്രോട്ടിൻ്റെ അല്പം പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ. ഇന്ന് സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ അവസാന ദിവസമാണ്. ഇത്രയും ദിവസം കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇന്ന് ബുധനാഴ്ച വരെ ഭഗവാൻ ഒരു തടസ്സവുമില്ലാതെ സ്കന്ദഷഷ്ഠി കവചം എല്ലാവർക്കും മുൻപിലും അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ എന്നെ അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആരും തന്നെ അത് കാണുന്നില്ല എന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. തൈപ്പൂയം അടുത്തു വരുന്ന ഈ സമയം എല്ലാവരും സ്കന്ദഷഷ്ഠി കവചം ഇപ്പം എൻ്റെ ചാനലിൽ തന്നെ കാണണമെന്നില്ല, വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചാനലിൽ കയറി എല്ലാവരും സ്കന്ദഷഷ്ഠി കവചം കേട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലണം. ഭഗവാൻ മുരുകൻ അത്രയേറെ നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ക്ഷിപ്രപ്രസാദിയായ ഭഗവാനാണ്. ആദ്യം തന്നെ ഞാൻ ഭഗവാന്റെ പാദത്തിൽ എൻ്റെ നന്ദി സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പറഞ്ഞു തന്നതിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ വീണ്ടും ഞാൻ നിങ്ങളോട് ക്ഷമയും ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്കന്ദഷഷ്ഠി കവചം ബാക്കി നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെയാണ് സ്കന്ദഷഷ്ഠി കവചം ജപിക്കേണ്ടതെന്നാണ്. അതിൻ്റെ ബാക്കി ഇന്ന്. കന്ദഷഷ്ഠി കവചമിതനയെ ചിന്തകലങ്കാതു ധ്യാനിപ്പവർകൾ ഒരു നാൾ മുപ്പത്താറൊരു കൊണ്ട് ഓതിയ ജപിത്ത് ഉകന്തു നീരണിയ അഷ്ടദിക്കുള്ളോർ അടങ്കലും വശമായി ദിശമന്നരെൻപർ ചെയ്യതലരുൾവർ മാற்றரெல்லாம் വന്നു വണங்குവർ നവകോൾ മகிழ்ന്നു നന്മയളിത്തിടും നവമതനെനവും നല്ലെഴിൽ പെരുവർ எந்த நாளுமீ இரட்டாய் வாழ்வர் கந்தர்கை வேலாம் கவஜத்தடியே. வழியாய் காணா மெய்யாய் விளங்கும் விழியால் காணா விரண்டிடும் பேய்கள் பொல்லாதவரே பொடி பொடியாக்கும் நல்லோர் நினைவில் நடனம் புரியும் சர்வசத்துரு சங்காரத்தடி அறிந்தனதுள்ளம் அஷ்டலக்ஷ்மிகளில் வீரலக்ஷ்மிக்கு விருந்துணவாக சூரபத்மாவே துணித்த கையதனால் இருபத்தெழுவர்க்குவந்தமுதளித்த குருபரன் பழனி குன்றினிலிருக்கும் சின்ன குழந்தை சேவடி போற்றி என்னை தடுத்த ஆடுகொள்ள என்றனதுள்ள மேவிய வடிவோலும் வேலவா போற்றி தேவர்கள் சேனாபதியே போற்றி குறமகள் மனமகிழ் கோவே போற்றி திறமிகு திவ்ய தேகா போற்றி இடும்பாயுதனே இடும்பா போற்றி கடம்பா போற்றி கந்தா போற்றி வெச்சி புனையும் வேலே போற்றி உயர்கிரி கனக சபைக்கோரரசே மயில் நடமிடுவோய் மலரடி சரணம் ശരണം ശരണം ശരവണ ഭവോം ശരണം ശരണം ഷൺമുഖാ ശരണം.
അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർ രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധമായി മനസ്സിനെ ഏകാഗ്രമാക്കി ഭഗവാന് മുമ്പിലൊരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കണം. എന്നാൽ യോഗനിലയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, സിദ്ധന്മാർ, ഭഗവാനെ മാത്രം ചിന്തിച്ച് സിദ്ധിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ജപിക്കേണ്ടത് ഒരു ദിവസം മുപ്പത്തി ആറ് തവണ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അതായത് ശരവണഭവ എന്ന ഷടാക്ഷരി മന്ത്രത്തെ മുൻനിർത്തിയാണ് അത് പറയുന്നത്. ഭഗവാന്റെ ഓരോ മുഖത്തിനും ആറ് തവണ ചൊല്ലി ചൊല്ലി ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ് തവണ ഒരു ദിവസം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഓതിയ ജപിത്തു ഉകന്തത്, അതായത് ഓതുക, ജപിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആരാണോ ജപിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് അഷ്ടദിക്കുള്ളോർ അടങ്കലും വശമായി, അതായത് എട്ട് ദിക്കിലുമുള്ള അഷ്ടദിക്പാലകന്മാരും അവർക്ക് വശമാകും. ദിശൈമന്നരെൻപർ സെയ്തലരുൾവർ മാற்றരെല്ലാം വന്നു വണങ്ങുവർ. ദിശൈമന്നർ, അതായത് ദിശയെ കാക്കുന്ന മന്നന്മാർ എല്ലാവരും അവ അവരെ വന്ന് വണങ്ങും. നവകോൾ മകിഴ്ന്നു നന്മയളിത്തിടും നവമതനെനവും നല്ലെഴിൽ പെരുവർ. നവകോൾ അതായത് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അവർക്ക് നൽകും. എந்த നാളുമീ ഇരട്ടായി വാഴ്വർ കന്തർകൈ വേലാം കവചത്തടിയെ വഴിയായി കാണാ മെയ്യായി വിളങ്ങും വിഴിയാൽ കാണാ വെരുണ്ടിടും പേയ്കൾ. അതായത് നമ്മൾ നമ്മൾ ഈ സ്കന്ദഷഷ്ഠി കവചം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ നമുക്ക് തടി തടിമരം എത്രമാത്രം കട്ടിയുള്ളതാണോ അതുപോലെ ഈ സ്കന്ദഷഷ്ഠി നമുക്കൊരു കവചമായി, തടിയുടെ അത്രയും കട്ടിക്ക് കവചമായി ഈ സ്കന്ദഷഷ്ഠി കവചം നമ്മളെ കാത്തുരക്ഷിക്കും. വിഴിയാൽ കാണാ വെരുണ്ടിടും പേയ്കളെന്ന് പറഞ്ഞാൽ പ്രേതഭൂത പിശാച് അങ്ങനെ എന്താണെങ്കിലും അവയിൽ നിന്നെല്ലാം സംരക്ഷിച്ച് പൊല്ലാതവരെ പൊടി പൊടിയാക്കും. നമ്മളെ നമ്മളെ ചീത്തയാക്കാൻ ആഗ്രഹിക്കുന്നവരല്ലാതെ നമ്മളെപ്പറ്റി ചീത്ത പറയുന്നവർ, നമ്മളെപ്പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നവരെ പൊടി പൊടിയാക്കും. നല്ലോർ നിലവിൽ നടനം പുരിയും. അതേസമയം നല്ലവരായ മനുഷ്യരുടെ മനസ്സിൽ ഭഗവാൻ ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കും. സർവശത്രു ശങ്കാരത്തടി അറിന്തനതുള്ള അഷ്ടലക്ഷ്മി, അതായത് എല്ലാ ശത്രുക്കളെയും നിഷ്പ്രഭമാക്കിക്കളയും ഭഗവാൻ. നമ്മളെ ആരൊക്കെയാണോ നമ്മുടെ എല്ലാ ശത്രുക്കളെയും നശിപ്പിച്ച് കളഞ്ഞ് നമുക്ക് മനസമാധാനത്തോടു കൂടിയുള്ളൊരു ജീവിതം ഭഗവാൻ പ്രദാനം ചെയ്യും. അഷ്ടലക്ഷ്മികളിൽ വീരലക്ഷ്മിക്ക് വിരുന്തുണവാകെ ശൂരപത്മാവെ തുണിത്ത കയ്യതനാൽ. അതായത് ശൂരപത്മനെ വധിക്കുന്ന സമയത്ത് വീരലക്ഷ്മിക്ക് വിരുന്തുണവാക, അതായത് വീരലക്ഷ്മിയാണ് നമുക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടുന്ന ധൈര്യം തരുന്നത്, വീരം തരുന്നത്. അങ്ങനെയുള്ള ആ ലക്ഷ്മിക്ക് വിരുന്തുണവ്, അതായത് കണ്ണിനൊരു വിരുന്ന് കൊടുക്കുകയാണ് ശൂരപത്മാവിനെ വധിച്ച സമയത്ത് ഭഗവാൻ ചെയ്തത്. ആ കൈകൊണ്ട്, അതായത് അതേ കൈകൊണ്ട് ഇരുപത്തെഴുവർ കുവന്ത മുതളിത്ത, ശൂരപത്മാവിനെ വധിച്ച അതേ കൈകൊണ്ട് ഇരുപത്തിയേഴ് ആൾക്കാർക്കും ഉവന്ത് അമുതളിത്ത ഭഗവാൻ അനുഗ്രഹം പുരിഞ്ഞ ഗുരുപരൻ പഴനി കുன்றிലിരിക്കും. എവിടെയാണ്? സാക്ഷാൽ ജ്ഞാനഗുരുവായ ഭഗവാൻ പഴനിമലയിലാണ് ഇരിക്കുന്നത്. ചിന്ന കുഴന്തൈ ശേവടി പോറ്റി. അപ്പം ഇങ്ങനെയെല്ലാം കേൾക്കുമ്പം നമുക്കൊരു പേടി വരും, അയ്യോ ഭഗവാൻ ഇത്ര പേരെ കൊന്നതാണ്, അല്ലെങ്കിൽ ഇതാണ്, നമുക്ക് ഭഗവാനോടൊരു പേടി വരും. പക്ഷെ അങ്ങനെയല്ല. ഇരുപത്തെഴുവർ കവുന്തമുതളിത്ത ഗുരുപരൻ പഴനി കുன்றிനിലിരിക്കും. ഗുരുപരൻ പഴനി കുன்றிനിൽ, പഴനി മലയിലിരിക്കുന്ന ഭഗവാൻ. ആ ഭഗവാൻ എങ്ങനെയാണ്? വളരെ കുഞ്ഞാണ്. ചിന്ന കുഴന്തൈ ശേവടി പോറ്റി. അങ്ങനെയുള്ള കുഞ്ഞു ഭഗവാന്റെ പാദത്തെ നമ്മൾ നമിക്കുകയാണ്. എന്നെ തടുത്ത് ആടുകൊള്ള என்றനതുള്ള മേവിയ വടിവോറും വേലവാ പോറ്റി. എൻ്റെ കൂടെ ആടി എനിക്കെല്ലാവിധ ഐശ്വര്യങ്ങളും തരുന്ന വേലവ, വേലുള്ള ഭഗവാനെ അങ്ങേക്ക് പോറ്റി. ദേവർകൾ സേനാപതിയെ പോറ്റി. കുറമകൾ മനമകിഴ് കോവേ പോറ്റി. ദേവന്മാരുടെ സേനാപതിയായ കുറമകളുടെ, അതായത് വള്ളിയമ്മയുടെ മനമകിഴ് മനസ്സിലുള്ള ഭഗവാനെ അങ്ങേക്ക് പോറ്റി. തിറമികു ദിവ്യ ദേഹാ പോറ്റി. ഇടുമ്പായുധനെ ഇടുമ്പാ പോറ്റി. അതായത് ദിവ്യ പ്രഭ ജ്വലിക്കുന്ന ദിവ്യ ശരീരമുള്ള ഭഗവാനെ, ഇടുമ്പൻ്റെ അഹങ്കാരത്തെ നശിപ്പിച്ച ഇടുമ്പ അങ്ങേക്ക് പോറ്റി. കടമ്പാ പോറ്റി, കന്താ പോറ്റി. സ്കന്ദ ഭഗവാനെ അങ്ങേക്ക് പോറ്റി. വെച്ചിപ്പുനയും വേളയെ പോറ്റി. ഉയർഗിരി കനകസഭൈക്കോരരശേ, അതായത് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന തിരുരൂപമായ ഭഗവാനെ പോറ്റി. ഉയർഗിരി കനകസഭൈക്കോരരശേ മയിൽ നടമിടുവോയ് മലരടി ശരണം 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 ഷൺമുഖാ ശരണം. ഉയർഗിരി കനകസഭ, അതായത് ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഉയരത്തിലിരിക്കുന്ന കനകസഭയ്ക്കോരരശേ മയിൽ നടമിടുവോയ് മലരടി ശരണം. മയിലിൻ്റെ പുറത്ത് നടനമാടുന്ന ആ പിഞ്ചു പാദങ്ങളെ ശരണം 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 ശരവണഭവവും ശരണം ശരണം ഷൺമുഖാ ശരണം. അറുമുഖനേ ശരണം. എൻ്റെ മുരുക ഭഗവാന് നന്ദി.
എല്ലാം ഇത്രയും ദിവസം എല്ലാവർക്കും ഇത് പറഞ്ഞു തരാൻ സാധിച്ചതിൽ ഞാൻ വീണ്ടും ഭഗവാനോട് നന്ദി അർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തൊരു വിധത്തിലുള്ള പ്രശ്നമാണെങ്കിലും, എത്ര വിഷമത്തിലാണെങ്കിലും, എത്ര സങ്കടത്തിലാണെങ്കിലും നാൽപ്പത്തിയെട്ട് ദിവസം അടുപ്പിച്ച് നിങ്ങൾ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ത് തന്നെ ആയാലും സാക്ഷാൽ മുരുക ഭഗവാൻ അത് മായ്ച്ചു കളയുന്നതായിരിക്കും. ഇത് സത്യമായ ഒരു കാര്യമാണ്. പലരുടെയും ജീവിതത്തിൽ നടന്നിട്ടുള്ള അത്ഭുതവുമാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാൽപ്പത്തെട്ട് ദിവസം ഭഗവാന് വേണ്ടി ഒന്ന് മാറ്റിവെച്ച് ഭഗവാന് വേണ്ടി ഈ സ്കന്ദഷഷ്ഠി കവചം ജപിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.